സംസ്ഥാനത്ത് ഈയാഴ്ച പല ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യത.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് B and B paints, Erattayar.
ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മിക്ക ജില്ലകളിലും മഴ. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലും ശനി പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഞായർ മലപ്പുറം, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
പപ്പ, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒരു വീട് വെക്കുന്നേ?
ഇതുപോലൊരു വീട് നമ്മൾ ഉടനെ വെക്കും.
ആ, അപ്പൊ പെയിന്റ് ചെയ്യാൻ ഒരുപാട് കാശാവത്തില്ലേ?
കാശൊക്കെ കുറച്ച് മതി. അതിനല്ലേ ഇരട്ടയാറ്റിലെ നമ്മുടെ ബി ആൻഡ് ബി പെയിന്റ്സ് ഉള്ളത്.
ബി ആൻഡ് ബി പെയിന്റ്സ് പെയിന്റുകൾ ഇനി മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ. ഏഷ്യൻ, ബർജർ, ഇൻഡിഗോ പെയിന്റ്സുകളുടെ അംഗീകൃത വിതരണക്കാർ. നമ്പർ വൺ വാട്ടർ പ്രൂഫിംഗ് ബ്രാൻഡുകളായ ഡോക്ടർ ഫിക്സിറ്റ്, സോറിസ്കോട്ട് എന്നിവയുടെ എല്ലാവിധ പ്രൊഡക്റ്റുകളും ബജാജ് ഇ എം ഐ ഫിനാൻസ് സൗകര്യം. B and B paints, Erattayar.